പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ റാസിഖ് പൊന്നാനി. പരിശുദ്ധ ഖുർആനിലെ 54-ാമത്തെ അധ്യായമായ സൂറത്തുൽ ഖമറിൽ അള്ളാഹു മനുഷ്യരോട് ചോദിക്കുന്നു, വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ. നിശ്ചയമായും ഈ ഖുർആനെ ഞാൻ എളുപ്പമാക്കിയിരിക്കുന്നു, ആലോചിച്ച് മനസ്സിലാക്കുവാൻ തയ്യാറുള്ളവർ ഉണ്ടോ എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ ചോദ്യം. അള്ളാഹു ഇത് ഒരു തവണയല്ല, 4 തവണ ഈ സൂറത്തിൽ ആവർത്തിക്കുന്നുണ്ട്. 17, 22, 32, 40 എന്നീ ആയത്തുകൾ ഇതേ ചോദ്യം തന്നെ ചോദിക്കുന്നത്. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ. നമ്മൾ ഈ ആയത്തിനെ ഒന്ന് എടുത്തൊന്ന് പരിശോധിച്ച് നോക്കൂ. അള്ളാഹു ഇത് എളുപ്പമാക്കിയിട്ടില്ലേ? ഈ പരിശുദ്ധ ഖുർആൻ 30 ജുസുകളിലായി 604 പേജുകളിലാണ് ഉള്ളത്. ഈ 604 പേജ് ആൺ പെൺ വ്യത്യാസമില്ലാതെ വയസ്സ് 5 വയസ്സ് മുതൽ 80ഉം 100ഉം വയസ്സുള്ള ആളുകൾ വരെ ഈ 604 പേജുള്ള ഈ ഗ്രന്ഥം കാണാതെ പഠിച്ചിരിക്കുകയാണ്. വേറെ ഏത് ഗ്രന്ഥത്തിന് ഇങ്ങനെ അവകാശപ്പെടാൻ പറ്റും? അതും ഒന്നും രണ്ടുമല്ല, കോടിക്കണക്കിന് ജനങ്ങളുടെ ഹൃദയങ്ങളിലാണ് ഈ ഖുർആൻ ഉള്ളത്. വേറെ ഒരു ഗ്രന്ഥത്തിനും ഈ അവകാശവാദം ഉന്നയിക്കാൻ പറ്റില്ല. ഇപ്പൊ ചിലപ്പോൾ 10 പേജുള്ള ഒരു ഗ്രന്ഥമാണെങ്കിൽ പോലും അത് ഇങ്ങനെ വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ കാണാതെ പഠിച്ചതായിട്ട് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കുകയില്ല. എന്നാൽ ഈ പരിശുദ്ധ ഖുർആൻ അള്ളാഹു അത് ജനഹൃദയങ്ങളിൽ ഇങ്ങനെ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു പറഞ്ഞല്ലോ സൂറത്തുൽ ഹിജ്റിലെ 9-ാമത്തെ ആയത്ത്, ഇന്നാ നഹ്നു നസ്സൽന ദിക്ര വ ഇന്നാ ലഹു ലഹാഫിളൂൻ. തീർച്ചയായും നാമാണ് ഇതിനെ ഇറക്കിയത്, നാം തന്നെ ഇതിനെ സംരക്ഷിക്കുകയും ചെയ്യുമെന്നുള്ളത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. അള്ളാഹു ഇത് സംരക്ഷിക്കുന്നത് ജനങ്ങളുടെ ഹൃദയങ്ങളിൽ തന്നെയാണ്. നമ്മളുടെ കയ്യിലുള്ള ഖുർആനെ സംരക്ഷിക്കുമെന്നു അങ്ങനെ ആ രീതിയിലല്ല അള്ളാഹു സംരക്ഷിക്കാൻ എന്നുള്ളത്. കാരണം ഖുർആൻ ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും നശിപ്പിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഭരണാധികാരി വരികയാണ്, ഒരു അക്രമിക ഭരണാധികാരി, ഇവിടുത്തെ എല്ലാ മുസാഫുകളും കീറിക്കളയാൻ കത്തിച്ച് കളയണമെന്ന് തീരുമാനിച്ചാൽ ചിലപ്പോൾ അദ്ദേഹത്തിന് അത് നടത്താൻ സാധിച്ചെന്ന് വരും. പക്ഷെ ജനഹൃദയങ്ങളിൽ നിന്ന്, കോടിക്കണക്കിന് ജനഹൃദയത്തിൽ നിന്ന് ഇത് മാറ്റുവാൻ അവർക്ക് സാധിക്കുകയില്ല. ഇതന്നെ അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണിത്. അള്ളാഹു ഇങ്ങനെ സംരക്ഷിക്കുന്നത് ജനഹൃദയങ്ങളിൽ തന്നെയാണ്. അള്ളാഹു ഈ ഖുർആനെ നമുക്കതിൻ്റെ ശരിയായ വിധത്തിൽ പഠിക്കുവാനും അതനുസരിച്ച് ജീവിക്കാനും ഇത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.